ചിരകാല വൈരികളായ അർമേനിയയും അസർബൈജാനും പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷം അവസാനിപ്പിച്ച് സമാധാന കരാറിൽ ഒപ്പുവെച്ചു. US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ വൈറ്റ് ഹൗസിൽ നടന്ന ചടങ്ങിലാണ് അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാനും azarbaijan പ്രസിഡന്റ് ഇൽഹാം അലിയേവും സമാധാന കരാറിൽ ഒപ്പുവെച്ചത്.
അർമേനിയയും അസർബൈജാനും എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനും വാണിജ്യം, യാത്ര, നയതന്ത്ര ബന്ധങ്ങൾ എന്നിവ പുനരാരംഭിക്കാനും പരസ്പരം പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും മാനിക്കാനും പ്രതിജ്ഞാബദ്ധരാണെന്ന് Trump അറിയിച്ചു. ഇരു നേതാക്കളും തമ്മിൽ മികച്ച ബന്ധമുണ്ടാകുമെന്ന് പറഞ്ഞ Trump ഒരു സംഘർഷമുണ്ടായാൽ US അത് പരിഹരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ മധ്യസ്ഥത സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ട്രംപിന് നേടിക്കൊടുക്കുമെന്ന് അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യനും azarbaijan പ്രസിഡന്റ് ഇൽഹാം അലിയേവും പറഞ്ഞു. 3 പതിറ്റാണ്ടിലേറെയായി യുദ്ധത്തിലായിരുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചരിത്രപരമായ ഒപ്പുവെക്കലിനെ അലിയേവ് പ്രശംസിച്ചു. അസർബൈജാനുമായുള്ള US സൈനിക സഹകരണത്തിലെ നിയന്ത്രണങ്ങൾ നീക്കിയതിന് അലിയേവ് ട്രംപിന് നന്ദി പറഞ്ഞു. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം വന്നത്. സമാധാന കരാറിൽ ഒപ്പുവെക്കുന്നത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷം അവസാനിപ്പിക്കാനും പുതിയ യുഗത്തിന് തുടക്കമിടാനും വഴിയൊരുക്കുമെന്ന് പഷീന്യൻ പറഞ്ഞു. National desk, Shekinah news.